ലഹരി വേട്ട ഇന്നും അവിടെ കൊച്ചിയിൽ നടന്നിരിക്കുന്നു. ഇതര സംസ്ഥാന തൊഴിലാളിയിൽ നിന്ന് ലഹരി പിടിച്ചെടുത്തിട്ടുണ്ട്. പെയിന്റ് പണിക്കായി കൊച്ചിയിലെത്തിയ ബംഗാൾ സ്വദേശിയിൽ നിന്നാണ് കഞ്ചാവ് പിടികൂടിയിരിക്കുന്നത്. അഖിൽ പാലോട്ടുമഠം വീണ്ടും ചേരുകയാണ്. അഖിൽ, വിശദാംശങ്ങൾ.
അനു, കൊച്ചിയിൽ വീണ്ടും വലിയ പരിശോധനയുടെ ഭാഗമായി തന്നെ ലഹരി പദാർത്ഥങ്ങൾ പിടിച്ചെടുത്തിരിക്കുകയാണ്. ഇന്ന് രാവിലെയോട് ഇന്നലെ രാത്രിയും ഇന്നൊരു പുലർച്ചെയുമായി നടന്ന പരിശോധനയിൽ രണ്ട് ഇതര സംസ്ഥാന തൊഴിലാളികളിൽ നിന്നായി 5 കിലോ കഞ്ചാവും അതോടൊപ്പം തന്നെ 14 ഗ്രാം MDMA പിടിച്ചെടുത്തിരിക്കുന്നത്. ഈ 5 കിലോ കഞ്ചാവ് പിടിച്ചെടുത്തത് പെയിന്റിംഗ് പണിക്കായി Kerala ത്തിലെത്തുകയും പിന്നീട് കഞ്ചാവ് വിൽപ്പന നടത്തുകയും ചെയ്ത ബംഗാൾ സ്വദേശിയായ രോഹിൻ ഷെറഫ് എന്ന് പറയുന്ന ഒരാളിൽ നിന്നാണ് പോലീസ് ഈ കഞ്ചാവ് പിടിച്ചെടുത്തിട്ടുള്ളത്. 5 വർഷം മുമ്പ് കൊച്ചിയിലെത്തിയ അയാൾ ലഹരി മാഫിയയുമായി ബന്ധപ്പെടുകയും പിന്നീട് ഇത് തന്നെ വിപണനമായി മുന്നോട്ട് പോവുകയുമായിരുന്നു എന്നതാണ് പോലീസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ പാലാരിവട്ടത്ത് നിന്നാണ് 14 ഗ്രാം MDMA ഇതര സംസ്ഥാന തൊഴിലാളികളിൽ നിന്ന് പിടിച്ചെടുത്തിരിക്കുന്നത്. ആസാം സ്വദേശിയായ നാസർ അഷറത്ത് എന്ന് പറയുന്ന ആളിൽ നിന്നാണ് എക്സൈസ് സംഘം ഈ MDMA പിടിച്ചെടുത്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ എറണാകുളത്ത് വ്യാപകമായ രീതിയിലാണ് പരിശോധന നടത്തിയിരുന്നത്. കളമശ്ശേരിയിലെ ലഹരി വേട്ടയ്ക്ക് പിന്നാലെ നടത്തിയ പരിശോധനയിലാണ് ഇത്തരത്തിലുള്ള കഞ്ചാവ് മറ്റു രാസപദാർത്ഥങ്ങളുമൊക്കെ തന്നെ പിടിച്ചെടുത്തുകൊണ്ടിരിക്കുന്നത്. കാരണം അവിടെ പിടിച്ച കളമശ്ശേരിയിൽ പിടിച്ച വിദ്യാർത്ഥികൾ പറഞ്ഞത് ഇതര സംസ്ഥാന തൊഴിലാളികളിൽ നിന്നാണ് ഇത്തരത്തിൽ ലഭിച്ചത് എന്നതാണ്. അതുകൊണ്ടാണ് മൂവാറ്റുപുഴ, പെരുമ്പാവൂർ, അതുപോലെ തന്നെ ആലുവ പ്രദേശങ്ങൾ, പാലാരിവട്ടം പോലുള്ള പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് എക്സൈസ് പോലീസ് സംഘം കൂടുതലായി പരിശോധന നടത്തുന്നത്.
ശരി അഖിൽ.